എൻ്റെ പൊന്നാര ചങ്കുകളെ, മാണിക്യ കല്ലുകളെ, നിങ്ങൾ തന്ന ആ സപ്പോർട്ടുണ്ടല്ലോ, അത് വല്ലാത്ത സപ്പോർട്ട് തന്നെ. അളിയന്മാർ ചീര കണ്ടിക്കാൻ വന്നു കേട്ടോ. രണ്ടളിയന്മാരും കൂടി ഇരുന്ന്,
ഹായ് ഹായ്.
കാരണം അവരുടെ അത്രയും ഹൈറ്റായി. ബ്ലാത്താങ്കര ചീര. അപ്പോൾ ഇന്നത്തെ വിശേഷം ചീര കണ്ടീരും കാര്യമൊക്കെയാണ്. നമ്മളൊന്നും പരമ്പരാഗത ഒരു കർഷകനും കൃഷിക്കാരനും ഒന്നുമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മണ്ടത്തരങ്ങളും പോരായ്മകളും പറയാൻ വേണ്ടിയിട്ട് തന്നെ അവർ ചാനൽ തുടങ്ങിയത്. പിന്നെ നമ്മൾ കുറച്ച് പയർ വെച്ചു കേട്ടോ. കുറച്ച് പയർ വെച്ചിട്ട് ഈ പയറെല്ലാം കൂടെ ഇപ്പം എന്തോ പെട്ട് നിൽക്കുന്നു. അതിനി കയറി വരുമോ ഇല്ലയോ എന്ന് അറിയത്തുമില്ല.
കൊണ്ടുപോയ അങ്ങ്. ഇതിപ്പം പ്ലാറ്റാങ്കര ചീര ഇന്നിപ്പം ഓപ്പൺ ചെയ്യുക. ഇന്ന് രാത്രി കയറും.
കണ്ട ഇന്നിപ്പോൾ കണ്ടിച്ചുകൊണ്ട് പോകാൻ പോകുന്ന ചീരയാണ്.
ഇന്നിപ്പോൾ രണ്ട് മണിക്ക് കയറും. ഇത് തിരുവനന്തപുരം റൂട്ടിലേക്കാണ് നാളെ. നാളെ രാവിലെ, നാളെ ഉച്ച കഴിഞ്ഞ് അടൂര്, കായംകുളം അങ്ങനെ പോകും. ശകലം ഡിമ്മാണ് എങ്കിലും നമുക്ക് കച്ചവടമുണ്ട്. നമ്മളതിൽ നിന്ന് എടുക്കുന്നവർ നമ്മളതിൽ നിന്ന് എടുക്കും. ചിലവ് ശകലം ഒന്ന് ഡിമ്മായി എങ്കിലും നമ്മളെ കൈക്ക് ഓടുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് ദിവസം കൊണ്ട് ഇത്രയും കാര്യമാക്കും. ഒരു അഞ്ഞൂറ് കിലോ ചീര കൂടുതൽ ഇപ്പോൾ എടുക്കാറായി കിടക്കുക. അത് കഴിഞ്ഞാൽ അങ്ങോട്ടുണ്ട്. വെള്ളത്തിൻ്റെ ഒരു ഷോട്ട് വരുന്നുണ്ട്. നമ്മുടെ ചങ്ക് നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുക.
ഇപ്പോൾ വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് കണ്ടേ.
സാധനം എടുത്ത് സാധനം എടുത്ത്
അളിയനും അളിയനും കൂടെ ഇന്നിപ്പം അളിയനും അളിയനും കൂടെ തന്നെ കണ്ടിച്ചുകൊണ്ട് പോകണം. ഇച്ചിരി കച്ചവടം മോശമായതുകൊണ്ട് ചീര അങ്ങനെയൊക്കെ ആയിപ്പോയി.
ലേറ്റ് ലേറ്റ് ഇടയ്ക്ക് വെച്ച് ചെറിയ വിഷയങ്ങളൊക്കെ വന്നു പോയി. പനി അടിച്ച്
പനി പനിയുടെ ഒരു വിഷയം ഉണ്ടായിരുന്നു.
പനിയുടെ വിഷയം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്
കാലാവസ്ഥ പ്രശ്നവും പിന്നെ അളിയൻ നാട്ടിങ്ങനെ ചാക്കി വാരി കെട്ടിക്കൊണ്ടിരിക്കുക.
അപ്പം പിന്നെ അടുത്തത് സാധനം കയറിക്കൊണ്ടിരിക്കുക, ഇങ്ങോട്ട് കടന്നുകൊണ്ടിരിക്കുക.
അടുത്ത് അങ്ങോട്ട് കിടക്കുന്നുണ്ട്, ഇതെല്ലാം വളർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ഈ വീഡിയോയൊക്കെ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ അറിവില്ലായ്മകളൊക്കെയാണ്. കാരണം ജീവിതമെന്ന ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടുന്ന പൈറ്റുകളാണ്.
ഇതെന്ന് പറയുന്നത് പ്ലാറ്റാൻ എന്ന് പറയുമ്പം വെറും ചാണകപ്പൊടി മാത്രം ഇട്ട് ചെയ്യുന്നതാണ്.
ആ അപ്പോൾ ഇത് ഫുള്ള് ജൈവവളം തന്നെയാണ്.
ഏത് കൊച്ച് ജൈവവളം തന്നെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിലും കൊടുക്കാം.
അപ്പോൾ ദാ നമ്മുടെ മുളകിൻ്റെയൊക്കെ അവസ്ഥകൾ കണ്ടോ.
അങ്ങനാണ് നമ്മുടെ പരസ്യം.
അപ്പോൾ ഇതിൽ കർഷകർ നമ്മളിപ്പോൾ സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഈ കാര്യങ്ങളിലുമൊക്കെ ഒന്ന് നമ്മളെ ഒന്ന് പരിഗണിക്കണം കേട്ടോ. ഏതെങ്കിലുമൊക്കെ കാണുന്നതിൽ എന്താണ് കുറവ് എന്താണ് എന്നുള്ളത് ആരെങ്കിലുമൊക്കെ കണ്ടാൽ ഒന്ന് അവിടെയും കൂടെ ഒക്കെ ഹെൽപ്പ് ചെയ്താൽ നമ്മൾ തിരിച്ചു വരും. അപ്പോൾ ഓക്കെ, ഇന്നത്തേക്ക്.
തിരിച്ചു വരവുകൾ.